നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan കേരളത്തിന് മുന്നിൽ, നമ്മുടെയൊക്കെ മുന്നിൽ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചു. രണ്ട് ഭരണകാലം ചരിത്രത്തിൽ ആദ്യമായി 5 വർഷം കഴിഞ്ഞ അടുത്ത 5 വർഷം തുടർ ഭരണം കിട്ടിയ ഒരു സർക്കാരാണിത്. മൂന്നാമതും ഇടതുപക്ഷം വരണം, ഇടതു സർക്കാർ വരണം, പദ്ധതികൾ പൂർത്തിയാക്കണം, നല്ലൊരു ഭരണം കാഴ്ചവെക്കുന്ന ഇടതുപക്ഷത്തെ തന്നെ കൊണ്ടുവരണം എന്ന് നമുക്ക് തോന്നും. 10 വർഷം പിണറായി സർക്കാർ ഭരിച്ചില്ലേ, ഇത്രയൊക്കെ മുടിച്ചില്ലേ, ഇനിയിപ്പോ അത് മതി, ഇനി കുറച്ച് കോൺഗ്രസ് ഭരിക്കട്ടെ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഭരിക്കട്ടെ, ഒരല്പം മാറ്റം വരട്ടെ എന്ന് നമ്മൾ തോന്നും. പക്ഷെ സത്യത്തിൽ അത് തോന്നരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് മൂന്നാമതും ഇവിടെ ഇടതുപക്ഷം തന്നെ ഭരിക്കണം. അതിന്റെ പ്രധാന കാരണങ്ങൾ പറയുന്നതിന് മുമ്പ് നമുക്ക് ഈ സർക്കാർ വരുമ്പോഴുണ്ടായിരുന്ന പൊതുകടമൊന്ന് നോക്കാം. 1,62,000 കോടി രൂപയായിരുന്നു ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലേൽക്കുമ്പോഴുള്ള പൊതുകടം, കേരളത്തിന്റെ പൊതുകടം. അതായത് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേൽക്കുമ്പോഴുള്ള പൊതുകടം. ഇത് 2023 വരെ, 2024 വരെയുള്ള ഒരു കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ 4,29,000 കോടിയായി എന്നാണ് കിട്ടുന്ന വിവരം. 4,29,000 കോടി രൂപ ആയി മാറിയിട്ടുണ്ട്. അതായത് ഓരോ വ്യക്തിക്കും 1.25 ലക്ഷം രൂപ വീതം കടം. എനിക്ക് 1.25 ലക്ഷം, എൻ്റെ ഭാര്യയ്ക്ക് 1.25 ലക്ഷം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളൊന്ന് ചിന്തിക്കും, എത്ര അംഗങ്ങളുണ്ട്, അവർക്കെല്ലാം 1.25 ലക്ഷം രൂപ വീതം കടം. ഈ സർക്കാരിന്റെ കടം തീർക്കാനുള്ള ഒരു എളുപ്പ മാർഗം എന്ന് വെച്ചാൽ വീട്ടിൽ ഓരോരുത്തരും 1.25 ലക്ഷം രൂപ വെച്ച് സർക്കാരിന്റെ ഖജനാവിലേക്ക് ഇടുക. സർക്കാർ ആ കടം, ആ പൈസ എല്ലാം കൂടി എടുത്ത് പുട്ടടിക്കാതെ നേരെ കടം വാങ്ങിയ എവിടെ നിന്നാണോ കടം വാങ്ങിയത് അങ്ങോട്ട് കൊടുക്കുക. എന്നാൽ കടം തീരും. കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ ആ വിധത്തിൽ ചെയ്താൽ തീരുന്ന കടമാണ് ഇവിടെ ഉള്ളത്. അതാണ് 4,29,000 കോടി. അത് 2025-ന്റെ കണക്കെടുക്കണമെങ്കിൽ, ഇത് 2025 ആണല്ലോ, ഈ 2025-ന്റെ കണക്കിലെടുക്കുമ്പോൾ ഏകദേശം ഒരു 5 ലക്ഷം കോടി രൂപ ആയി മാറിയിട്ടുണ്ടാകും എന്നാണ് നിലവിലുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 5 ലക്ഷം കോടി. അപ്പോൾ വീണ്ടും കൂടുകയാണ്. 2024-ലെ കണക്കാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ബുദ്ധിമുട്ടിയാണ് ഇത്രയും കടം ആക്കി മാറ്റിയത്. 1,62,000 കോടി എന്നത് 5 ലക്ഷം കോടിയിൽ എത്തിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ ബുദ്ധിമുട്ടൊന്നുമല്ല. ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി മുട്ടിലഴിഞ്ഞൊക്കെ തന്നെയാണ് ഇത്രയും വലിയ ഒരു കടത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി മൂന്നാമതും ഈ സർക്കാർ അധികാരത്തിൽ വരണം. മൂന്നാമത് ഈ സർക്കാർ അധികാരത്തിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ സർക്കാരിനുള്ള ഒരു രക്ഷപ്പെടലായിരിക്കും. ഇപ്പോ മൂന്നാമതും തുടർ ഭരണം വേണം എന്ന് സർക്കാർ പറയുന്നത്, പിണറായി സർക്കാർ പറയുന്നത് സത്യത്തിൽ അത് ആഗ്രഹിച്ചിട്ടല്ല. എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോയാൽ മതി. കാര്യം ഖജനാവിൽ പൂച്ച പറ്റി പുല്ലും കുരുത്ത് കിടക്കുകയാണ്. അത്തരത്തിലുള്ള ഒരവസ്ഥയിൽ ഇവിടെ ഇനി ഭരണം തുടർന്നു കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ പറ്റൂല, കടം കിട്ടുകയുമില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു വർഷം കൂടി പൂർത്തിയാക്കി UDFന്റെ തലയിലേക്ക് ഭരണം വെച്ചു കൊടുത്താൽ പിന്നെ സമരങ്ങളുമായി, ധർണകളുമായി, ഹർത്താലുകളുമായി മുന്നോട്ട് പോകാം.
പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് പരമാവധി ജനസമ്മതി സമ്പതി നേടാം. അതിനുശേഷം ഇനി വരുന്ന UDF സർക്കാർ എത്ര കടം വാങ്ങിയാലും ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ കൈകാര്യം ചെയ്താലും അതെല്ലാം ആ സർക്കാരിന്റെ പെരടിയിൽ കൊണ്ടുവച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സർക്കാർ 10 വർഷം കൊണ്ട് ചെയ്തു വെച്ചിട്ടുള്ളതും കൂടി വരുന്ന UDF സർക്കാരിന്റെ പെരടിക്ക് വെച്ചു കൊടുത്തുകൊണ്ട് അതിനുശേഷമുള്ള തുടർ ഭരണങ്ങൾ ഇവർക്ക് നേടിയെടുക്കാം. പിന്നെ കുറച്ചൊക്കെ UDF സർക്കാർ കടം തീർക്കാൻ നോക്കും. ആ തീർക്കുന്ന കടവും കൂടി പിന്നെ LDF സർക്കാർ വരുമ്പോൾ വാങ്ങിയെടുക്കാം. ഇങ്ങനെയൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നത്. പക്ഷെ അത് നമ്മൾ നിന്നു കൊടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അതിൽ മൂന്നാമതും ഇവിടെ LDF സർക്കാർ തന്നെ വരണം. കാര്യം മൂന്നാമത് LDF സർക്കാർ വരാതെ UDF സർക്കാരിലേക്ക് പോയാൽ അത് പിണറായി സർക്കാരിന് കിട്ടുന്ന രക്ഷയായിരിക്കും, എന്ന് പറയാ ഒരു വലിയൊരു ഭാഗ്യമായിരിക്കും എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് തടിയൂരിയാൽ മതി എന്ന് മട്ടിൽ നിൽക്കുന്ന, എന്നാൽ അതേസമയം മൂന്നാം ഭരണം വേണം എന്ന് പറഞ്ഞു കൊടുക്കുന്ന സർക്കാരിനെ ഒരു കാരണവശാലും അധികാരത്തിൽ നിന്ന് പുറത്തുവിടരുത്. അവർക്ക് അധികാരം കൊടുക്കണം. ജനം ഒരിക്കലും LDFന് വോട്ട് ചെയ്യാത്ത ആനമണ്ടത്തരം ചെയ്യരുത്. ഇടതുപക്ഷത്തിന് അധികാരം വീണ്ടും കൊടുക്കണമെന്ന് പറയുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. എല്ലാ കാരണങ്ങളോട് പറയാൻ ഒരുപാട് സമയമെടുക്കും എന്നതുകൊണ്ട് തൽക്കാലം 2-3 കാര്യങ്ങളൊന്ന് പറയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, LDF സർക്കാർ ഇവിടെ ഭരിക്കുമ്പോൾ ഇവിടെ സമാധാനമുണ്ട്, മനസമാധാനത്തോടെ ഇവിടെ ജനത്തിന് ജീവിക്കാമെന്ന് തന്നെയാണ്. ആ കാര്യത്തിൽ ആർക്കും സംശയമുണ്ടോ? ഇവിടെ ഹർത്താലുകളുടെ എണ്ണം കുറവാണ്, സമരം കുറവാണ്, പണിമുടക്കുകളുടെ എണ്ണം കുറവാണ്. അങ്ങനെ ഒരുപാട് അങ്ങനെ എല്ലാ മേഖലയിലും മറ്റ് സമരങ്ങളും മറ്റു കാര്യങ്ങളും പൊട്ടലും അടിയും പിടിയും കല്ലേറും ഒന്നുമില്ല. ഇതൊന്നുമില്ലാതെ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് പറ്റുന്നുണ്ട്. അതാണ് ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോഴുള്ള ഒരു മെച്ചം എന്ന് പറയുന്നത്. നേരെ മറിച്ച് UDF സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ, ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് നമുക്കറിയാം, അതുപോലെ UDF സർക്കാരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇവിടുത്തെ ഇടതുപക്ഷ വിഭാഗം പ്രതിപക്ഷം സമരങ്ങളും ഹർത്താലുകളും കല്ലേറുകളും കൊണ്ട് പണിമുടക്കുകളും കൊണ്ട് വഴിതടയലും കൊണ്ട് പൊറുതി മുട്ടിക്കും. പിന്നെ ഒരു തരത്തിലും ഇവിടുത്തെ പൊതുജനത്തിന് പൊതുനിരത്തിലെന്നല്ല ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരും. നിലവിലുള്ള തൊഴിൽ കൂടി നഷ്ടപ്പെടും. കാര്യം പണിമുടക്കം മറ്റു കാര്യങ്ങളുമായി അങ്ങനെ സാമ്പത്തികമായി വളരെ പ്രയാസത്തിലെത്തും. ഒരവസ്ഥയിലെത്താതിരിക്കാൻ വേണ്ടി ഏറ്റവും നല്ലത് ഈ സർക്കാരിനെ തന്നെ വീണ്ടും തുടർ ഭരണം ഏൽപ്പിക്കുന്നതാണ്. അടുത്ത ഒരു കാരണം എന്ന് പറയുന്നത് ആരോഗ്യ മേഖലയാണ്. ആരോഗ്യ മേഖല എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെ എന്നെ പോലുള്ളവർ മനസ്സിലാക്കുന്നത്, ഈ ജനങ്ങളുടെ, കേരളത്തിലെ കേരളമാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്, കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവനും ആരോഗ്യത്തോടെ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയാണ് ഒരു ആരോഗ്യ വകുപ്പ് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇവിടെ നമ്മൾ കാണുന്നത് ഒരു വിഭാഗത്തെ മാത്രം, ഒരു ചികിത്സാ വിഭാഗത്തെ മാത്രം വളർത്താനും അവരെ സഹായിക്കാനും ഒരു മാഫിയയായി ആ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ ഒന്നായി വിഴുങ്ങാനും വേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു ഭരണ വിഭാഗമായിട്ടാണ് ഇവിടുത്തെ ആരോഗ്യ വകുപ്പിനെ ഇപ്പൊ കാണാൻ കഴിയുന്നത്. നമുക്ക് ചുറ്റും ഒന്ന് നോക്കിയാൽ മതി, കിടപ്പ് രോഗികൾ കൂടുന്നുണ്ട്, അതുപോലെ നിത്യരോഗികൾ കൂടുന്നുണ്ട്, ദീർഘകാലം മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള രോഗങ്ങൾ കൂടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ആരോഗ്യ മേഖലയിൽ ആരോഗ്യ കേന്ദ്രങ്ങളും മരുന്നുകളും മറ്റ് വ്യവസായങ്ങളും അതിദ്രുതം വലിയ വികസനമാണ് ആരോഗ്യ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ വികസനം ഉണ്ടാക്കുന്നവരൊക്കെ അത്രയും വലിയ കൊള്ളസങ്കേതങ്ങൾ ഉണ്ടായിട്ടും അവിടെയൊന്നും ചികിത്സിക്കാതെ എന്തെങ്കിലും വല്ല അസുഖങ്ങളോ മൂക്കിപ്പനിയോ വന്നു കഴിഞ്ഞാൽ നേരെ അമേരിക്കയിലേക്കും അതുപോലെ മറ്റിടങ്ങളിലുമൊക്കെയാണ് പോകുന്നത് എന്നുകൂടി നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കണം. ഈ ഭക്ഷണ സാധനങ്ങൾ അതുപോലെ മറ്റു പലതും ഇവിടെ പ്ലാസ്റ്റിക്കിനെ കുറിച്ച്, ഭക്ഷണത്തിലെ മായം ചേർക്കലിനെ കുറിച്ച്, മയക്കുമരുന്നിനെ കുറിച്ച്, ലഹരിയെ കുറിച്ച് ഒക്കെ ഇവിടെ ആശങ്കയാണ് എല്ലാവർക്കും. പക്ഷെ അതൊക്കെ ഒരു പരിധിവരെ മാത്രം, പേരിന് എന്താ പറയുക, പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ അവിടെയും ഇവിടെയും ചില പരിശോധനകൾ നടത്തി എന്ന് വരുത്തുക മാത്രമാണ് ചെയ്യുന്നത്. ഭക്ഷ്യസാധനങ്ങൾ, പച്ചക്കറി വാങ്ങി കഴിക്കാൻ പറ്റുമോ, മീൻ വാങ്ങി കഴിക്കാൻ പറ്റുമോ, എന്തെങ്കിലും ഇവിടെ വാങ്ങി കഴിക്കാൻ പറ്റുമോ? അപ്പൊ ഒന്നും വാങ്ങി കഴിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് മായം ചേർന്ന ഭക്ഷണമാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് പരിശോധിക്കാനോ അതിന്റെ ഉറവിടത്തിൽ അത് നശിപ്പിക്കാനോ അല്ലെങ്കിൽ ഉറവിടത്തിൽ നിന്ന് വരുന്നത് തടയാനോ നമ്മുടെ സർക്കാരിന് താല്പര്യമില്ല. ഇവിടെ ആരോഗ്യം നശിക്കുന്ന ഈ ഭക്ഷണമെല്ലാം കഴിച്ചുകൊണ്ട് ആരോഗ്യം കേടുവരുത്തിയാൽ മാത്രമേ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മാഫിയയ്ക്ക് ആ ഒരു ചികിത്സാ ആ വ്യവസായത്തിന് കുടപിടിക്കാനും അങ്ങനെ കോടികൾ സമ്പാദിക്കാനും പറ്റുള്ളൂ. അതിലെ വലിയൊരു വിഹിതം ഇവർക്കൊക്കെ തന്നെ കിട്ടുന്നുണ്ട് എന്ന് കരുതണം. അല്ലെങ്കിൽ ആ ഒരു വിഭാഗത്തെ മാത്രം പരിപോഷിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ജനം ഈ ആരോഗ്യ മേഖല, നിലവിലുള്ള ആരോഗ്യ മേഖല എന്താണ് എന്ന് ശരിക്കും പഠിക്കാനുണ്ട്. അത് പഠിക്കാൻ വേണ്ടി, ജനം മനസ്സിലാക്കി പെരുമാറാൻ വേണ്ടി, പറയാൻ വേണ്ടി, അവരുടെ ആ ശാസ്ത്രീയതയെ പൊളിച്ചിടാൻ വേണ്ടി, അല്ലെങ്കിൽ എന്താണ് വസ്തുത എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നേരെ വിരൽ ചൂണ്ടാൻ വേണ്ടി ഇവരെ തന്നെ വീണ്ടും അടുത്തൊരു 5 വർഷത്തേക്ക് ഭരണമേൽപ്പിക്കണം. മൂന്നാമത്തേതും പ്രധാനപ്പെട്ടതുമായ ഒരു സംഗതിയാണ് ഈ സർക്കാർ, ഓരോ സർക്കാരും ഇവിടെ നടപ്പിലാക്കുന്ന വികസന പദ്ധതികൾ. നിലവിലുള്ള വികസന പദ്ധതികൾ ഈ പിണറായി സർക്കാർ വരുന്നതിന് മുമ്പ് വരെ നടന്നിരുന്നത് ഒരു വികസനത്തിന്റെ തൈ ആരെങ്കിലും വെക്കും, അത് വളർന്ന് ഒരു 5 വർഷം ആകുന്ന സമയത്ത് അത് അടുത്ത സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അത് പിഴുതു കളഞ്ഞിട്ട് മറ്റൊരു തൈ വെക്കും, അത് വെള്ളവും വളവും ഇട്ട് കൊടുക്കും, വളർന്നു വരുമ്പോഴേക്കും അടുത്ത സർക്കാരാവും, അവരത് പിഴുതു കളഞ്ഞിട്ട് പുതിയ തൈ വെക്കും. ഇങ്ങനെയായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. അതായത് തൈ വെക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വികസനമില്ലായിരുന്നു, യാതൊരുവിധ വികസനമില്ലായിരുന്നു. ഈ പിണറായി സർക്കാരിന്റെ കാലത്തും ആദ്യത്തെ 5 വർഷം കൊണ്ട് അത്തരത്തിൽ വികസനങ്ങളൊന്നും ഇല്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ തുടർ ഭരണം വല്ലാതെ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ പലതും ചെയ്യേണ്ടി വന്നു. തുടർന്നുള്ള 4 വർഷം കൊണ്ട് നമുക്കറിയാം ഇവിടെ ഉണ്ടായിട്ടുള്ള കെട്ടിടങ്ങളും മറ്റു റോഡുകളും അതും ഇതുമെല്ലാം അടിസ്ഥാന വികസനങ്ങളിൽ കടം വാങ്ങിയോ എന്തോ ആയിക്കോട്ടെ, ഏതെങ്കിലും ലെവലിലായാലും പിണറായി സർക്കാർ കുറച്ചൊക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോ വികസന കാര്യങ്ങൾ ഇവിടെ വലതും നടക്കണമെന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ പെരടിക്ക് ചാരി രക്ഷപ്പെടാൻ സാധിക്കാത്ത ഒരു അന്തരീക്ഷം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ തുടർ ഭരണം വരണം.
ഇനി കടം വാങ്ങി, കുറെ കടം വാങ്ങി കൂട്ടിയ ശേഷം അടുത്ത ഒരു സർക്കാരിന്റെ മണ്ടയിലേക്ക് ഇട്ടുകൊടുത്തിട്ട് സ്വസ്ഥമായി കൈയും കെട്ടി സമരം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, ആ സാഹചര്യം കൊണ്ട് ഒഴിവാകും. നമ്മൾ കടം വാങ്ങി കൂട്ടിയാൽ നമ്മൾ തന്നെ വീട്ടേണ്ടി വരും എന്നതുകൊണ്ടൊരു പക്ഷേ നാളെ ഈ കടത്തിൽ നിന്ന് മോചിതനാകാനുള്ള, ഈ കേരളത്തെ മോചിപ്പിക്കാനുള്ള ഒരു മാർഗം അന്വേഷിക്കാനും നിലവിലുള്ള വ്യവസായ അല്ലെങ്കിൽ കച്ചവട ഒരു പരിപോഷണമുണ്ടല്ലോ, സഹായിക്കുന്നുണ്ടല്ലോ യൂണിയൻകാരുടെയും സർക്കാരിന്റെയും ഉദ്യോഗസ്ഥരുടെയും ഒക്കെ, അതൊക്കെ ഒന്ന് മാറി ഇവിടെ നിക്ഷേപകർക്ക് വരാനും കച്ചവടം നടത്താനും കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥ അങ്ങനെ വർദ്ധിപ്പിക്കാനും ഖജനാവിലേക്ക് പണം വരാനും ഒക്കെ ഒരുപക്ഷെ കഴിഞ്ഞേക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ മൂന്നാമത് ഒരു ഭരണം ഇവർക്ക് ഭരണം. നിലവിൽ ഇവിടുത്തെ ഭരണം എന്ന് പറയുന്നത് ഇവിടുത്തെ കുത്തക മുതലാളിമാർക്കും കോർപ്പറേറ്റുകൾക്കുമാണ്. അവരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ബൂർഷ മുതലാളികൾക്കാണ്. അത് മാറി ഇവിടുത്തെ സാധാരണക്കാരിലേക്കും ഇറങ്ങി ഭരണം വരും. അതിനുവേണ്ടി ഇവിടെ ഇടതുപക്ഷം തന്നെ മൂന്നാമത് ഭരണം. ഇനി അഥവാ pinarayi vijayan എന്ന നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സഖാവ് മൂന്നാം മുഖ്യമന്ത്രിയായി സ്ഥാനം ഏറ്റെടുക്കാൻ മടിക്കുകയാണെന്നുണ്ടെങ്കിൽ, പറ്റില്ല എന്ന് പറയണമെങ്കിൽ ജനം കുത്തിനു പിടിച്ച്, അതായത് വോട്ട് ചെയ്ത് ജയിപ്പിച്ചവർ ആ MLA-മാരെല്ലാവരും കൂടെ ചേർന്നിട്ട് കുത്തിന് പിടിച്ച് മുഖ്യമന്ത്രി സ്ഥാനം അങ്ങോട്ട് ഏൽപ്പിക്കണം. കാരണം അദ്ദേഹം തന്നെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം പറയുന്നതനുസരിച്ച് ബാക്കിയുള്ള മന്ത്രിമാരും ഉദ്യോഗസ്ഥരും എല്ലാം പ്രവർത്തിച്ചുകൊണ്ട് കേരളത്തെ ഒരു വഴിക്കാക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം.
Different angles. Don't forget to subscribe and support this channel.